ദേശീയപാത അപകടം സംഭവിച്ച കൂരിയാട് വീണ്ടും ഇന്ന് മണ്ണിടിഞ്ഞു. കക്കാട് കൂരിയാട് കൊളപ്പുറം ഭാഗത്തേക്ക് താൽക്കാലികമായി സർവീസ് വാഹനങ്ങൾ പോകുന്നതിന് വേണ്ടി സർവീസ് ബലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വർക്കുകൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. റോഡ് പൊളിഞ്ഞ ഭാഗത്ത് മണ്ണും മെറ്റലും ബ്ലോക്കും മാറ്റിത്തുടങ്ങി. ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത മലപ്പുറം ജില്ലയിലെ റോഡ് തകർന്ന് മൂന്ന് ലൈൻ ഒരു ഭാഗം തകർന്ന് സർവീസ് റോഡിന് വിള്ളൽ സംഭവിച്ച് അടിഭാഗത്തൂടെ മണ്ണ് താഴ്ന്ന് വയലിൽ മണ്ണുയർന്ന ആ ഒരു വീഡിയോകളൊക്കെ നമ്മൾ മുന്നേ കാണിച്ചിരുന്നു. ഇന്ന് വീണ്ടും ചാനലൊക്കെ വന്നു തുടങ്ങി. വീണ്ടും കൂരിയാട് അപകടം മണ്ണിടിഞ്ഞ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിവിടുന്ന് എത്തിയതാണ്. എത്രത്തോളം റോഡിൻ്റെ ഭാഗം ഇടിഞ്ഞ് വീണിട്ടുണ്ട് അതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂരിയാട് അണ്ടർപാസിന് മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് ഇവിടെ തകൃതിയായി ഇപ്പോൾ റോഡിന് വേണ്ടി മണ്ണിട്ടുയർത്തിയ ആ മണ്ണൊക്കെ ഇവിടുന്ന് മറ്റു ഭാഗങ്ങളിലേക്കും അതുപോലെ ഇരുവശത്തുമുള്ള ബ്ലോക്കും ഇവിടുന്ന് മാറ്റിക്കൊണ്ടിരിക്കുന്ന വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മണ്ണിടിഞ്ഞ ആ ഭാഗം ഒന്ന് കാണാം. നമ്മൾ നിൽക്കുന്നത് പാക്കടപ്പുറ ഈ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് സ്റ്റേഷൻ്റെ ആ ഒരു ഏരിയയിൽ നിന്നുള്ള റോഡിടിഞ്ഞ ആ ഒരു ദൃശ്യമാണ് കാണുന്നത്. ഒന്ന് സൂമിങ്ങിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. കഴിഞ്ഞ ആ ഒരു മണ്ണിടിഞ്ഞ ഭാഗം തൊട്ട ഈ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ കൂരിയാട് വരെയുള്ള ആ ഒരു ഐറ്റമൊക്കെയാണ് ഇപ്പോൾ ഈ തലക്കലിങ്ങനെ ഈ ഭാഗത്ത് തള്ളി നിൽക്കുകയാണ്. ഏതായാലും ഇതിൻ്റെ അടുത്തെത്തിയാലേ കറക്റ്റ് നിങ്ങളെ കാണിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മളിവിടെ എത്തിട്ടോ. ഇവിടെ നിങ്ങൾ ഇവിടെ സർവീസ് റോഡിൻ്റെ ഭാഗമൊക്കെ കൂടുതൽ വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഈ ഏരിയയിലാണ് ഇപ്പോൾ അടുക്കി വെച്ച ബ്ലോക്കുകളൊക്കെ പകുതിയോളം താഴേക്ക് ഏകദേശം ഒരു മീറ്റർ വീതിയിൽ താഴേക്ക് പതിച്ചിട്ടുണ്ട്. അതുപോലെ മെറ്റൽ ബ്ലോക്കൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് റോഡ് ഇടിഞ്ഞെന്ന് കണ്ടപ്പോൾ ഇവിടെ എത്തിയതാണ്. അപ്പോൾ ചെറിയൊരു ഭാഗം ഇടിഞ്ഞ് വീണിട്ട് ഒരു ഒന്നൊന്നര മീറ്റർ വീതിയിൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പോൾ ജെ സി ബി എക്സ്കവേറ്ററിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഒരു പക്ഷേ അതിൻ്റെ ഭാരം കൊണ്ടൊക്കെ ആയിരിക്കും അവിടെ ഇടിഞ്ഞ് വീഴാനുള്ള സാധ്യത കേട്ടോ. അപ്പോൾ crash barrier, readymade crash barrier അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്തുനിന്ന് കറക്റ്റ് ഒരു മൂന്നാല് മീറ്റർ താഴ്ചയ്ക്ക് ഇങ്ങോട്ട് അടർന്ന് വീണതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഏതായാലും ആദ്യം നടന്ന ആ ഒരു ഏരിയ നോക്കിക്കൾ, ഇവിടെ സർവീസ് റോഡ് വിണ്ട് കീറിയ ഭാഗം കാണാം. അതുപോലെ ഇവിടുത്തെ സൈഡ് വാളും വിണ്ട് കീറി ഈ ഒരു ഏരിയയിലേക്കാണ് അടിഭാഗത്ത് കൂടെ മണ്ണ് താഴ്ന്ന് ഈ പാടത്ത് ഉയർന്നു വന്ന ആ ഏരിയ. അപ്പോൾ കുറച്ചും കൂടി കൂടുതലായിട്ട് ഇവിടെ മണ്ണ് ഉയർന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട് പാടത്ത്. അതുപോലെ സർവീസ് റോഡിൻ്റെ ഭാഗം ഇവിടുന്ന് അങ്ങോട്ട് ഈ വയലിൽ ഈ വാളിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് ചെരിഞ്ഞ് ഈ ബ്ലോക്കിൻ്റെ അടിഭാഗത്തേക്ക് നിൽക്കുന്നുണ്ട്. നല്ല ചെരിച്ചിലാണ്. നമ്മളൊക്കെ നടന്നു പോകുമ്പോൾ തന്നെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ പോകുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ ചെരിഞ്ഞ് പോയിട്ടുണ്ട്. മുന്നത്തേക്കാൾ കൂടുതൽ വിള്ളലും സംഭവിച്ചിട്ടുണ്ട് സർവീസ് റോഡിന്. അപ്പോൾ തുടക്കത്തിൽ അപകടം സംഭവിച്ച മണ്ണിടിഞ്ഞ് ബ്ലോക്കൊക്കെ താഴേക്ക് പതിച്ച ആ ഒരു ഏരിയയാണ് ഇവിടെ. ഇവിടെ കൂടുതലായിട്ടും താഴ്ന്നു വന്നിട്ടുണ്ട്. ഈ വാള് ഉയർന്നു നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ സൈഡ് വാള്, അതായത് ഈ ആറുവരിപ്പാതക്ക് ലെവലായിട്ട് ഉയർത്തി വന്ന ഈ ബ്ലോക്ക് ഏകദേശം ഒരു എൺപത് നൂറോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് കുളപ്പുറം ആ ഭാഗത്തേക്ക് റോഡിന് അങ്ങോട്ട് ചാരിയിട്ടാണ് ഈ ബ്ലോക്ക് നിൽക്കുന്നത്. നേരെ മറിച്ച് നേരെ ഓപ്പോസിറ്റിൽ ഇവിടുന്ന് കൂരിയാട് ഭാഗത്തേക്ക് ഇങ്ങോട്ട് ചെരിഞ്ഞാണ് നിൽക്കുന്നത്. ഏത് സമയത്തും ഇങ്ങോട്ട് അടർന്ന് വീഴാനുള്ള സാധ്യതകളുണ്ട്. കാരണം കൂരിയാട് അണ്ടർപാസ് നല്ല ഹൈറ്റിലായതുകൊണ്ട് തന്നെ ഇവിടുന്ന് അങ്ങോട്ട് ബ്ലോക്കും അതുപോലെ തന്നെ ഉയർന്നു നിൽക്കും. ഏകദേശം ഒരു നൂറോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലേക്ക് ഈ ഭാഗത്ത് വരും. അപ്പോൾ ഏത് സമയത്തും ഈ സർവീസ് റോഡിൻ്റെ ഈ പാടത്തേക്ക് ഇങ്ങനെ ബ്ലോക്ക് വെച്ചത് ഇങ്ങനെ ഇങ്ങോട്ട് ചെരിഞ്ഞ് നിന്നിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ കൂടുതലും അപകട സാധ്യതകളുള്ളത് ഇനിയിപ്പോൾ ഈ ഒരു ഏരിയയിലാട്ടോ. അതായത് അണ്ടർ കൂരിയാട് അണ്ടർപാസിന് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരുന്നവർക്കും ഇത് കാണാൻ വരുന്നവർക്കും എന്തും സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തള്ളി നിൽക്കുന്നതുകൊണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഇന്ന് അപകടം സംഭവിച്ച ഇന്ന് മണ്ണിടിഞ്ഞ ആ ഭാഗത്തുള്ളതൊക്കെ ആ ഒരു ഏരിയയിലേക്ക് അമർന്നാണ് നിൽക്കുന്നത്, റോട്ടിലേക്ക്. ഈ ഒരു ഏരിയയിൽ നേരെ മറിച്ച് ഈ അണ്ടർപാസിൻ്റെ ഈ ഭാഗത്തുനിന്ന് വയലിലേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. കറക്റ്റ് ഞാൻ ആ ഒരു ഏരിയയിൽ ഇവിടെ നിന്ന് നടന്ന് പോയിട്ട് നമ്മൾ അണ്ടർപാസിൻ്റെ അവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ കറക്റ്റ് കാണാൻ പറ്റും. കാരണം കൂടുതൽ അപകടം നടക്കാനുള്ള സാധ്യതയുള്ള ഒരു ഏരിയയാണ് ഇവിടെ. അപ്പോൾ സന്ദർശകർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയും കൂടിയാണ് കൂരിയാട് അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഈ മണ്ണിടിഞ്ഞ് വീണ്, അതായത് റോട്ടിൽ റോഡ് പിളർന്ന് സർവീസ് റോഡ് പിളർന്ന് ആ ഭാഗം വരെയുള്ളൊരു ഏരിയ. ഇപ്പോൾ ഇവിടെ നോക്കി നിങ്ങൾ ഇങ്ങോട്ട് തള്ളി നിൽക്കുക കേട്ടോ. അത് കറക്റ്റ് നിങ്ങൾ കാണണമെങ്കിൽ നമ്മളെ സർ കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടുന്ന് കാണിക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് തള്ളി നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് ആ ഏരിയയിൽ നിങ്ങളെ കാണിച്ചു തരാം. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റിൽ ഇപ്പോൾ വളരെ തകൃതിയായുള്ള വർക്ക് നടക്കുകയാണ്. താൽക്കാലികമായി വാഹനങ്ങൾ അതുവഴി കടന്നു പോകുന്നതിന് വേണ്ടി അവിടെ മുകൾ ഭാഗത്തുള്ള ബ്ലോക്കുകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇറക്കി ഏകദേശം ഒരു പകുതിയോളം ബ്ലോക്കും അതുപോലെ മണ്ണൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ സർവീസ് റോഡ് വാഹനങ്ങൾ കൊളപ്പുറം ഭാഗത്തേക്ക് കടത്തി വിടാനുള്ള ഒരു പരിഹാരമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ എക്സ്കവേറ്റർ അതുപോലെ ജെ സി ബി ഒക്കെ ഉപയോഗിച്ച് വയലിലെ ഭാഗത്ത് മണ്ണിട്ട് കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് കൊളപ്പുറം ഓവർപാസിൻ്റെ ആ ഒരു ഏരിയ വരെ സൈഡിൽ ഈ സർവീസ് റോഡിൻ്റെ ആ ഭാഗം പാ പാടത്ത് മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ബലപ്പെടുത്തുന്നുണ്ട്. സർവീസ് റോഡ് വിള്ളലുണ്ടോ അതുപോലെ ആ ഏരിയകളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ടുള്ള വർക്കുകളും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഏതായാലും ഈ അണ്ടർപാസിൻ്റെ ഈ ഭാഗത്തുനിന്ന് ഈ ഒരു ഏരിയയിൽ ആ ഒരു വീഡിയോയും കാണിച്ചിട്ട് നേരെ ഓപ്പോസിറ്റിൽ നിന്നുള്ള അവിടുത്തെ സർവീസ് കൊണ്ട് വർക്ക് ഉള്ള ആ ഏരിയ ഒക്കെ നിങ്ങളെ കാണിക്കണം. ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മൾ പറഞ്ഞതുപോലെ ഇവിടെ ഈ ബ്ലോക്ക് നിൽക്കുന്നത് ഇതിങ്ങനെ അടിഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉയർന്ന് ഈ ഒരു ഭാഗത്തേക്ക് തള്ളി നിൽക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. നോക്കി. അപ്പോൾ ഇന്ന് നമ്മൾ കേട്ടത് ആ ഭാഗത്ത് മണ്ണിടിഞ്ഞു വീണ്ടു എന്നുള്ളതാണ്. ഈ ഒരു ഏരിയയിൽ വലിയൊരു അപകടം കേട്ടോ. ഇവിടെ ആളുകൾ കാണാനോ ഈ ഏരിയയിലേക്ക് പോകുന്നത് വളരെയധികം അബദ്ധമായിരിക്കും. എന്തും സംഭവിക്കും. ഇവിടുന്ന് ഈ ബ്ലോക്കിൻ്റെ അടിഭാഗത്ത് സർവീസ് ഇവിടെ അങ്ങോട്ട് പത്ത് നൂറോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. ഈ ബ്ലോക്കൊക്കെ ചിലത് പൊട്ടി നിൽക്കുന്നുണ്ട്. അതുപോലെ ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്തേക്ക് അടിയിൽ നിന്നിങ്ങനെ മുകളിലേക്ക് ചെരിഞ്ഞ് സർവീസ് റോഡിൻ്റെ ഭാഗത്തേക്ക് തള്ളി നിൽക്കുന്നതാ നിൽക്കുന്നതായിട്ടാണ് നമ്മൾ ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ റോഡ് അപകടം സംഭവിച്ച സമയത്ത് ഇവിടൊക്കെ ഒന്ന് തെന്നിയിട്ടുണ്ട്, തള്ളിയിട്ടുണ്ട്, ആ തള്ളി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തും സംഭവിക്കും സുഹൃത്തുക്കൾ. അപ്പോൾ പരമാവധി ആളുകൾ ഈ ഒരു ഏരിയയിൽ നിന്ന് അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് കാണുക എന്നല്ലാതെ ആ ഒരു ഏരിയയിലേക്ക് പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ അണ്ടർപാസിൻ്റെ ഇവിടെത്തി അണ്ടർപാസിൻ്റെ ഈ ഭാഗത്ത് ഇന്നലെ നമുക്ക് കഴിഞ്ഞതിൽ വീഴുമ്പോൾ കാണിച്ചിട്ട് സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെച്ചത്, അപ്പോൾ അതൊക്കെ കത്തി തുടങ്ങി. അതുപോലെ ഇത് വേങ്ങര മണ്ണിപ്പിലാക്കൽ വേങ്ങര ഭാഗത്തേക്ക് പോകുന്ന പോകുന്ന റോഡാണ്.
അതുപോലെ തന്നെ ഈ ഏരിയയിൽ ഇപ്പോൾ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പോൾ അവിടെ ബാരിയറിന് ഒപ്പിച്ച് നിൽക്കുന്ന കമ്പികളൊക്കെ കട്ട് ചെയ്ത് മാറ്റി ഇവിടെ നിന്ന് തള്ളി നിൽക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം കേട്ടോ, സർവീസ് റോഡിൻ്റെ ഈ ഭാഗത്തേക്ക്. അപ്പോൾ കൂരിയാട് അണ്ടർപാസുമായി റോഡ് ഇടിഞ്ഞ് വീഴുമായി ബന്ധപ്പെട്ടുള്ള ഇന്നത്തെ ഏതൊക്കെ ഭാഗങ്ങൾ എല്ലാ ഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞങ്ങളെ കാണിക്കാം. നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഞാൻ കാണിക്കാം. അവിടെയാണ് സർവീസ് റോഡ് താൽക്കാലികമായി കൂരിയാട് നിന്ന് കൊളപ്പുറം ഭാഗത്തേക്ക്. അപ്പോൾ ഇവിടെ നോക്കിയാൽ ഇത് കക്കാട് നിന്ന് ഇങ്ങനെ വന്ന് കൂരിയാട് അണ്ടർപാസ് വഴി ഇങ്ങനെ വേങ്ങര ഭാഗത്തേക്ക് പോകാം. ഇവിടെ നിന്ന് അങ്ങോട്ട് കൊളപ്പുറം ഭാഗത്തേക്കാണ് ഇനി പോകേണ്ടത്. അതിനു വേണ്ടിയുള്ള വർക്കുകളാണ്. അപ്പോൾ വാഹനം കടന്നു പോകുന്നതിന് വേണ്ടി സർവീസ് റോഡ് വീണ്ടും ബലപ്പെടുത്തുന്നതിന് വേണ്ടി ഇപ്പോൾ വയലിൽ ഭാഗത്ത് ഈ സൈഡ് വാളിന് ഈ പാടത്ത് പല ഭാ ഇതിന് മുകളിൽ നിന്നുള്ള മണ്ണൊക്കെ കൊണ്ടുവന്ന് അത് അടുപ്പിച്ച് മണ്ണിട്ട് ഈ സർവീസ് റോഡ് ബലപ്പെടുത്തുന്ന വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാം ടോറസിൽ മണ്ണ് കൊണ്ടുവന്ന് ഈ ഭാഗത്തേക്ക് എക്സ്കവേറ്റർ ഉപയോഗിച്ച് ഈ സൈഡ് വാളിന് അടുപ്പിച്ച് മണ്ണിട്ട് ഇങ്ങനെ ആ തല വരെ പോകട്ടോ. അതുപോലെ തുടക്കത്തിൽ പറഞ്ഞ ആറുവരിപ്പാതക്ക് സൈഡിൽ ബ്ലോക്ക് ഉയർത്തി അതിൻ്റെ പകുതിയോളം ബ്ലോക്കുകൾ ഇപ്പോൾ കാണുന്ന ഈ ബ്ലോക്കിനെ പകുതിയോളം എടുത്ത് മാറ്റിയതിനു ശേഷം മാത്രമേ സർവീസിന് വാഹനങ്ങൾ കടത്തി വിടുകയുള്ളൂ. കാരണം അവിടെ സുരക്ഷിതമല്ലല്ലോ, ആ ഭാഗം ഇടിഞ്ഞു വീണതുകൊണ്ട് തന്നെ ഇവിടെയും മണ്ണതുപോലെ താഴ്ന്നിരിക്കാം. അപ്പോൾ ഈ ഒരു ഏരിയയിലാണ് ആദ്യം ഇവർ താഴ്ത്തിക്കൊണ്ടിരുന്നത്. ഇവിടുത്തെ വർക്ക് സർവീസ് റോഡ് തുറന്നു കൊടുക്കാൻ വേണ്ടി പെട്ടെന്ന് ഇവിടുത്തെ വർക്ക് പൂർത്തീകരിക്കും. ആദ്യം അവിടെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ ഏരിയ അതിൻ്റെ മുകൾ ഭാഗത്ത് അത് നമ്മൾ കാണിച്ചിരുന്നു, വാഹനങ്ങളൊക്കെ ഓടിയിരുന്നാണല്ലോ. അപ്പോൾ ആ ടാറിങ്ങൊക്കെ എടുത്ത് ഒഴിവാക്കി, ആ മെറ്റലൊക്കെ എടുത്ത് ഒഴിവാക്കി, അതുപോലെ മണ്ണൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബ്ലോക്ക് ഏകദേശം ഒരു നാലഞ്ച് ബ്ലോക്കിൻ്റെ താഴ്ചയിൽ വന്നിട്ടുണ്ട്. ഇനിയൊരു അഞ്ചാ ഒരു പത്ത് പതിനഞ്ചോളം ബ്ലോക്ക് കൂടി താഴ്ചയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞതുപോലെ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്ന രീതിയിലാക്കും. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. അതിൻ്റെ മുകളിൽ എത്രത്തോളമാണ് വർക്കുകൾ, എന്തൊക്കെ വർക്കുകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, എത്ര താഴ്ചയിൽ ഇപ്പോൾ ആ ഏരിയയിൽ മണ്ണ് മാറ്റിയിട്ടുണ്ട്, അതൊക്കെ നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കയറി കേട്ടോ. അങ്ങനെ നമ്മൾ കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിലെത്തി. ഇവിടുന്ന് ഇപ്പോൾ വെൽഡിങ് വർക്കുകൾ അവിടെ കമ്പിയൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന റോഡ് നമ്മൾ താഴത്തുനിന്ന് കാണിച്ചതുപോലെ കൂരിയാട് മണ്ണിൽ പിലാക്കൽ കച്ചേരിപ്പടി അങ്ങനെ വേങ്ങര ഭാഗത്തേക്ക് പോകുന്ന റോഡ്. പനമ്പുഴ ഭാഗത്ത് നിന്ന് ഇപ്പോൾ താൽക്കാലികമായിട്ട് വാഹനങ്ങളൊക്കെ ഇതുവഴിയൊക്കെയാണ് കടന്നു പോകുന്നത്. കൊളപ്പുറം കൂരിയാട് വേങ്ങര ഭാഗത്തേക്ക്, അതുപോലെ കൂരിയാട് കക്കാട് കോട്ടക്കൽ അങ്ങനെ തൃശ്ശൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ, തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ കക്കാട് വഴി ചെമ്മാട് കോഴിക്കോട് റോഡിന് അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ വാഹനങ്ങൾ താൽക്കാലികമായി കടത്തി വിടുന്നത് നമ്മുടെ ഈ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കൂരിയാട് അണ്ടർപാസിൻ്റെ ഇവിടുന്ന് നമ്മുടെ റോഡിൻ്റെ വർക്ക് നടക്കുന്ന റോഡ്, അവിടുത്തെ മണ്ണും ബ്ലോക്കും അതുപോലെ ആ മെറ്റലൊക്കെ ഇവിടുന്ന് കോരിയിട്ട് ടോറസൽ ലോറിയിൽ മറ്റു ഭാഗത്തേക്ക്, ഇപ്പോൾ താഴത്ത് നമ്മൾ കണ്ടല്ലോ ആ സർവീസിൻ്റെ ഭാഗത്തേക്കും ഇവിടെ നിന്നാണ് മണ്ണ് കൊണ്ടുപോയി ആ വയലിൽ ഈ ആ വാളിനോട് ചാരിയിട്ടിടുന്ന ബലപ്പെടുത്തുന്നതിന് വേണ്ടി അതൊക്കെ ഇവിടുന്ന് മണ്ണിങ്ങനെ ഓരോ ലോഡ് കണക്കിന് കൊണ്ടുപോയി മറ്റു മേഖലയിലേക്കൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുകളിൽ നിന്നുള്ള ആ ഒരു ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടോറസൽ ലോറിയിൽ മണ്ണുകളും ബ്ലോക്കുകളൊക്കെ കൊണ്ടുപോയി തുടങ്ങിയിട്ടുണ്ട്, ഇന്നലെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം താഴ്ചയിൽ ഇപ്പോൾ ആ ഭാഗത്ത് മണ്ണെടുത്ത് എന്നുള്ളത് ഞങ്ങളെ കാണിക്കുക. അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് അണ്ടർപാസിൻ്റെ മുകളിൽ നമ്മൾ വേങ്ങര ഭാഗത്ത് കാണിച്ചതുപോലെ ഇവിടുന്ന് പനമ്പുഴ ഭാഗത്തേക്കുള്ള റോഡാണ്. കക്കാട് ഭാഗത്തുനിന്നും ചെറിയ four wheeler, two wheeler, three വീലറൊക്കെ കുറഞ്ഞ വാഹനങ്ങളൊക്കെ കടത്തി വിടുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാഹനങ്ങൾ പാസ് ചെയ്യുന്നൊരു വ്യൂ ആണ്. നമ്മൾ അണ്ടർപാസ് നമ്മൾ പനമ്പുഴ ഭാഗത്തേക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഇനി റോഡ് ക്ലിയർ ആണുള്ളത്. നമ്മൾ തായ് ഭാഗത്ത് നിന്ന് കാണിച്ചതുപോലെ ഇവിടെ നിന്നാകുമ്പോൾ കറക്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ പറ്റും. മുകൾ ഭാഗവും തായ് ഭാഗവും എത്രത്തോളം ബ്ലോക്കുകളാണ് അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുള്ളതെന്നൊക്കെ നമ്മൾ അണ്ടർപാസിനോട് ഒപ്പിച്ച് ബ്ലോക്കുകൾ എടുത്ത് വന്നിട്ടില്ല. ആ ഒരു കുളപ്പുറം ആ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ ബ്ലോക്കുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടുന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാം. ഈ അണ്ടർപാസിൻ്റെ ഇവിടെ നിങ്ങളെ കുളപ്പുറം ഭാഗത്തേക്ക് ഈ ഒരു ഏരിയയിൽ ആറ് വരിപ്പാതക്ക് മൂന്ന് ലൈൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞൊരു ഏരിയ ആയിരുന്നു. ഇപ്പോൾ ഇവിടുന്ന് സൈഡ് വാൾ അതിൻ്റെ ബ്ലോക്ക് അതുപോലെ തന്നെ മെറ്റൽ മണ്ണൊക്കെ എടുത്ത് ലോറിയിൽ കൊണ്ടുപോകുന്ന ആ ഒരു കാഴ്ചയാണ്. ഇവിടുത്തെ ആ ബാരിയറൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ക്രാഷ് ബാരിയറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ ഏരിയയാണ്. നേരെ ഓപ്പോസിറ്റിലായിരുന്നു മണ്ണ് താഴ്ന്നത്. അവിടെ മെറ്റൽ കമ്പാക്റ്റിങ് കഴിഞ്ഞ് ടാറിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അവിടെ ഇടിഞ്ഞു വീണത്. ഇപ്പോൾ നമുക്ക് കാണാം വീണ്ടും വാഹനം നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും ടോറസ് ലോറിയിൽ തകൃതിയായിട്ടുള്ള വർക്കാണ് ഇതിൻ്റെ മുകൾ ഭാഗം നടന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് പണികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഈ കാലാവസ്ഥ അനുയോജ്യമായി കഴിഞ്ഞാൽ പെട്ടെന്ന് വർക്കുകൾ പൂർത്തീകരിച്ച് ആറുവരിപ്പാതൻ്റെ, അതായത് ഒന്നുകിൽ വയഡക്റ്റ് പാലമോ അല്ലെങ്കിൽ അടിപ്പാം ബലപ്പെടുത്തിയിട്ടോ ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത് ഇവിടെ വയഡക്റ്റ് പാലമാണ് എന്നുള്ളതാണ്. ഏറെയും അങ്ങനെ തന്നെയാണ് സാധ്യതകൾ. കാരണം ഇനിയും ഒരു പരീക്ഷണത്തിന് മുതിർന്നാൽ എന്തും സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട് തന്നെ ഒരു വയഡക്റ്റ് പാലം ഈ അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്ത് വരുന്ന ആ കനാലുണ്ട്, തോടിന് കുറവ് വരുന്ന പാലം, അവിടെയൊക്കെ ഗർഡർ ഉപയോഗിച്ചുള്ള പാലത്തിന് പണി പൂർത്തീകരിച്ചാണ്. അതിനോടൊപ്പിച്ച് സെറ്റാക്കാനുള്ള വർക്കുകളൊക്കെ ആയിരിക്കും ഇവിടെ നടക്കുക. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള പെട്ടെന്ന് ഈ മണ്ണും അതുപോലെ ഈ കാണുന്നതെല്ലാം ഇവിടുന്ന് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ കൂടുതൽ അനുയോജ്യമായി കഴിഞ്ഞാൽ പെട്ടെന്ന് പണികൾ പൂർത്തീകരിക്കുമെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് ഉടനെ ഒരു അടിപൊളി കിടിലം വയഡക്റ്റ് പാലം നമ്മുടെ എടരിക്കോട് മമ്മാലിപ്പടി പാലച്ചിറമാട് ഓവർപാസിൻ്റെ അവിടുന്ന് എടരിക്കോട് വയലിലൂടെ പകുതി ഭാഗം വരെ വയഡക്റ്റ് കൊടുത്ത പോലെ ഇവിടെയും വീണ്ടും ഒരു പാലം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ മുകൾ ഭാഗത്തെത്തിയപ്പോൾ നല്ല മഴ കേട്ടോ, നല്ല കാറ്റും മഴയൊക്കെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മൾക്ക് വളരെ എന്താ തുടക്കം മുതലുള്ള ആ ഇടിഞ്ഞ് വീണ ഭാഗം മുതൽ പിന്നെ ആദ്യം ഇടിഞ്ഞ് വീണ ഭാഗവും അതിൻ്റെ അടുത്ത് തന്നെ ഞാൻ നിങ്ങളെ കാണിച്ചു. അതുപോലെ തന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തായ് സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ആ ഏരിയയിൽ നിന്നുള്ള വീഡിയോകളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത്, അതായത് ആദ്യം ആ ഒരു ഏരിയയാണ് നമ്മളെ ഇടിഞ്ഞ ഭാഗം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് ഇപ്പോൾ വർക്ക് നടക്കുന്ന ഏരിയ എത്രത്തോളം മണ്ണാണ് ഇവിടെ താഴ്ത്തി കൊണ്ടുവന്നുള്ളതൊക്കെ നമ്മൾ മൊത്തത്തിലൊന്ന് നിങ്ങളെ കാണിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളിന്ന് വരാനുള്ള കാരണം ചാനലൊക്കെ ഭയങ്കര ചർച്ച, റോഡ് വീണ്ടും ഇടിഞ്ഞു എന്ന് കേട്ടു. അപ്പോൾ ഒന്ന് വന്ന് നോക്കി എത്രത്തോളം ഉണ്ട് ഇടിഞ്ഞത് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ വലുതായിട്ടില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ ഇടിഞ്ഞത് നമ്മൾ കാണാം. ഏത് സമയത്തും അണ്ടർപാസിൻ്റെ ആവാം അടർന്ന് കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ ഏതായാലും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്, ബെല്ലൈക്കൺ ഒന്ന് നേടുക ചെയ്യുക. അപ്പോൾ അപ്പോൾ കൂരിയാട് റോഡ് വർക്കിൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.